പ്രിയമുള്ളവരെ, ഇവിടെ ഇതാ മൂന്ന് സന്യാസിമാർ, സന്യാസിമാർ എന്ന് പറഞ്ഞുകൂടാ, മൂന്ന് കപട സന്യാസിമാർ. ഇവർ ചേർന്ന് നടത്തുന്ന വളരെ രസകരമായ ഒരു ഗുരുകുല വിദ്യാഭ്യാസ ക്ലാസ്സിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
യാ ദേവി സർവഭൂതേഷു പ്രേമരൂപേണ സംസ്ഥിതാ. നമസ്തസ്യൈ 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 നമോ നമഃ.
എടാ, ഈ ഗുരു അവിടെ പോയി കിടക്കുന്നു.
ഗുരുവിന്റെ ഒരു കാര്യം പറഞ്ഞത് എത്ര നേരം നമ്മുടെ തപസ് തുടങ്ങിയിട്ട്?
ഇയാളെ കറക്റ്റ് സമയത്ത് നോ. അയ്യോ, അതാ വരുന്നുണ്ട്.
ഗുരുവേ, ഇത്ര നേരം എവിടെ? ഞങ്ങൾ എത്ര നേരം ഈ ഭജനയും തപസ്സൊക്കെ തുടങ്ങിയിട്ടെന്നറിയോ? എവിടെ പോയിരിക്കായിരുന്നു?
പെങ്ങള് പ്രസവിച്ച്.
ആ അടിപൊളി. ഗുരുവിന്റെ പെങ്ങള് പ്രസവിച്ചു, അപ്പൊ ചെലവുണ്ട്.
എന്നിട്ട് ഗുരുവിന്റെ മുഖത്തിന് സന്തോഷം കാണുന്നില്ലല്ലോ.
എങ്ങനെ സന്തോഷിക്കും?
ആ
എന്താ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
ബെസ്റ്റ് ഫാമിലി കൊള്ള.
അടിപൊളി ഫാമിലി. ശിഷ്യന്മാരെ, ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്.
ഗുരുക്കളെ, എന്താ ഗുരു?
ഇന്ന് നമ്മുടെ ക്ലാസ് മൂത്ത ഗുരു സന്ദർശിക്കാൻ വരും.
ഈ മൂത്ത ഗുരു ഗുരു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഈ ചക്കക്കുരു അടക്കമുള്ള ഗുരുവാണോ?
നീ രാവിലെ വന്ന് തീറ്റക്കാരൻ തുടങ്ങിയിട്ടുണ്ട്, കൊല്ലും നിന്നെ ഞാൻ. ചക്കക്കുരു ഒന്നും അല്ല ഇത്. മൂത്ത ഗുരു എന്ന് പറഞ്ഞാൽ എന്റെ മുകളിലുള്ള ഹെഡ്.
മെയിൻ ആള്.
എനിക്ക് സന്യാസി പട്ടം തന്ന ആള്. അദ്ദേഹം വന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കും, അതിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് സന്യാസി പട്ടം കിട്ടും. ശിഷ്യന്മാരെ, ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാൻ എല്ലാവരും പുസ്തകം കൊടുത്തോ?
ഗുരുക്കളെ,
ഞാൻ പറഞ്ഞ അങ്ങോട്ട് എഴുതിക്കോ. അരണ കടിച്ചാൽ മരിക്കും. എടാ, അരണ എന്ന് പറഞ്ഞ ഉഗ്രവിഷമുള്ള ജീവിയല്ലേ? പിന്നെ അരണ കടിച്ചാൽ മരിക്കും, എഴുതിക്കോ.
അരണ കടിച്ചാൽ മരിക്കും, എഴുതിക്കോ.
അരുണ കടിച്ചാൽ മരിക്കും, എഴുതിക്കോ.
ആ എന്തിനാ എഴുതിയത്?
പറഞ്ഞാൽ എഴുതും.
ഞാൻ പറയണ ഒന്നും എഴുതല്ലേ കേട്ടാ.
ഇല്ല.
പല്ലി കടിച്ചാലും മരിക്കും. എടാ, പല്ലി എന്ന് പറഞ്ഞ അരണേനേക്കാളും വിഷമുള്ള ജീവിയാണെന്ന്.
ആടാ,
പല്ലി കടിച്ചാൽ മരിക്കും.
പല്ല് കടിച്ചാൽ മരിക്കും.
പല്ല് കടിച്ചാൽ മരിക്കും.
അതെന്തിനാ എഴുതിയ?
പറഞ്ഞാൽ എഴുതും.
പറയണതെല്ലാം എഴുതല്ലേ?
ഇല്ല.
ഓന്ത് നക്കിയാൽ മരിക്കും. എടാ, ഓന്തെന്ന് പറഞ്ഞ എന്ത് ജീവിയാന്നാ നിന്റെ വിചാരം?
എന്ത് ചെയ്യാ?
എടാ, ദിനോസറിന് പോളിയോ കൊടുത്തപ്പോ ചുരുങ്ങിപ്പോയ ജീവിയാണ് ഓന്ത് കേട്ടാ.
ആടാ,
ഓന്തുള്ള പഞ്ചായത്തിൽ കൂടി ആരും പോകരുത്.
ഇല്ല.
അതുകൊണ്ട് ഓന്ത് നക്കിയാൽ മരിക്കും.
ഓന്ത് നക്കിയാൽ മരിക്കും.
ഓന്ത് നക്കിയാൽ മരിക്കും.
ഇങ്ങനെ ചില മണ്ടന്മാർ പറഞ്ഞ് പരത്തുന്നുണ്ട്.
എന്റെ ഗുരു,
അയ്യോ അയ്യോ, കൊള്ള.
ഒരു സാധനം പഠിപ്പിക്കാന്ന് വെച്ചാൽ സമ്മതിക്കൂല. ശിഷ്യന്മാരെ,
ഗുരുക്കളെ,
ഗുരുക്കളെ,
ഇനി അത് വേണ്ട, ബളോജപി പഠിക്കാം.
മുളക് ബജിയോ? അതിനെക്കാട്ടി നല്ലത് മുളക് ബജിയല്ലേ ഗുരു?
ഈശ്വര, വന്ന് രാവിലെ തീറ്റപ്രാന്ത് തുടങ്ങി. എടാ, മുളക് ബജിയുടെ കാര്യമല്ല, ബളോജപി എന്ന് പറഞ്ഞാൽ ശാസ്ത്രം.
പിന്നെ സാത്രം.
മനസ്സിലായോ? ഞാൻ രാവിലെ എഴുന്നേറ്റ് വീടിന്റെ മുറ്റത്ത് നിന്നപ്പോൾ സൂര്യൻ കിഴക്കായിരുന്നു.
അതേ ഉച്ച വരെ ഞാൻ അവിടെ തന്നെ നിന്നപ്പോൾ സൂര്യൻ എന്റെ തലക്ക് മുകളിലായിരുന്നു. അതേ ഇപ്പോ വൈകിട്ട് വരെ ഞാൻ അവിടെ തന്നെ നിന്നപ്പോൾ സൂര്യൻ എന്റെ പുറകിലായിരുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
ഗുരുവിന് വേറൊരു പണിയുമില്ല എന്ന് മനസ്സിലായി.
പണിയുമില്ല എന്ന് മനസ്സിലായി.
എന്നാ ഇനി ബയോളജി വേണ്ട, ശരിയാവില്ല. ഹിന്ദി പഠിക്കാം.
പഠിക്കാം.
ഹിന്ദിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ?
ഞങ്ങൾക്കൊരു കിണ്ടി പറഞ്ഞൂടാ.
ഞങ്ങൾക്കൊരു കിണ്ടിയും അറിയില്ല.
എടാ ഹിന്ദി ഏക് തോരൻ ഭാഷ ഹേ.
ആഹാ, ഹിന്ദി തോരമിച്ച് തന്നെ കൊള്ളല്ലേ.
ദൈവമേ, തോരൻ വെച്ച് തിന്നണ സാധനമല്ല ഹിന്ദി. എടാ തോരൻ ഭാഷ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഴ പോലെ വലിച്ചു കെട്ടിയിട്ട് അക്ഷരങ്ങൾ ഇങ്ങനെ കൊളുത്തി കൊളുത്തിട്ട് അങ്ങനെ. അതുകൊണ്ടാണ് പറഞ്ഞത് ഹിന്ദി ഏക്ക്.
തോരണ ഭാഷ.
തോരൺ ഭാഷ ഹേ.
ഹിന്ദിയിൽ നിങ്ങൾക്കുള്ള സംശയങ്ങൾ ചോദിക്കൂ.
എനിക്കൊരു ഭയങ്കര തമാശയുണ്ട്.
എന്താണ്?
നമ്മുടെ കാലിന്റെ പാദത്തിന് നമ്മൾ ഹിന്ദിയിൽ എന്ത് പറയും?
കാലിന്റെ പാദത്തിന് ഹിന്ദിയിൽ നമുക്ക് പയർ എന്ന് പറയാം,
അങ്ങനാണെങ്കിൽ ഗുരു, ഈ മുട്ടുകാലിന് നമ്മൾ എന്ത് പറയും?
ചെറുപയർ എന്ന് പറയാം.
അയ്യോ,
ഹിന്ദി മതി, ഹിന്ദി മതി, ശരിയാവൂല, ഹിന്ദി ശരിയാവൂല. കാലം പറയുക.
പറഞ്ഞോ, ഗുരു തന്നെ പറഞ്ഞോ.
പറഞ്ഞോ ഗുരു, പറഞ്ഞോ.
ഞാൻ എന്തിനാ പറയണേ?
ഗുരുവല്ലേ ഞങ്ങളുടെ കാലൻ.
ഗുരുവല്ലേ ഞങ്ങളുടെ കാലൻ.
എടാ പട, അതല്ല, ഭാവി ഭൂതം വർത്തമാനം കാലം.
ആ ഓ, ആ കാലം.
മനസ്സിലായോ?
ആ,
ചന്ദ്രൻ തെങ്ങിൽ നിന്നും താഴത്തേക്ക് വീണു, കാലം.
ചന്ദ്രന്റെ കഷ്ടകാലം.
എടാ ചന്ദ്രൻ തെങ്ങിൽ നിന്ന് താഴത്തേക്ക് വീണു, ഭാവി.
പിന്നെ തെങ്ങുമെന്ന് താഴത്തേക്ക് വീണ ചന്ദ്രൻ എന്ത് ഭാവി ഉണ്ടാവാനാണ്?
നീ മിണ്ടല്ലേട്ടാ, കൊല്ലും ഞാൻ ഇനി. വാ തുറക്കരുത്, നീ പറഞ്ഞാ മതി കേട്ടാ. ചന്ദ്രൻ തെങ്ങിൽ നിന്നും പാറപ്പുറത്തേക്ക് തലയും കുത്തി വീണു, വർത്തമാനം.
പിന്നെ പാറപ്പുറത്ത് തലയും കുത്തി വീണ ചന്ദ്ര വർത്താനം പോയിട്ട് മൂളത്ത് പോലും ഇല്ല. ഇതെന്ത് ഗുരുവായിരുന്നു?
കുമാരൻ പടക്കം പൊട്ടിച്ചു, എന്ത് പ്രയോഗം?
വൻപിച്ച കരിമരുന്ന് പ്രയോഗം.
കരിമരുന്നിട്ട് പല്ല് തേച്ചാൽ എന്ത് സംഭവിക്കും?
കക്കൂസിലിരുന്ന് വീടി വലിക്കുമ്പോൾ വിവരം അറിയും.
അയ്യോ സത്യം. ഇരുമ്പ് മണ്ണിലിട്ടാൽ എന്തെടുക്കും? എടാ മണ്ട, ഇരുമ്പ് മണ്ണിലിട്ടാ തുരുമ്പെടുക്കും.
പാട്ടവർക്കാരെടുക്കും, തുരുമ്പെടുക്കും. പക്ഷെ അതിനും പാട്ടവർക്കാരെടുക്കും.
അതെ അല്ലേ? നാഗാലാൻഡിന്റെ തലസ്ഥാനം അത് അങ്ങനെ ആക്കിയോ?
വീഗാലാൻഡ്.
ശിഷ്യന്മാരെ
ഗുരുക്കളെ
ഗുരുക്കളെ
പുരാണം പഠിക്കാം.
പഠിക്കാം,
പുണാരോ
എന്നെയും കൂടി തെറ്റിക്കല്ലേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവിടെ നിൽക്കണം. ഉണ പോയല്ലേ, ഞാനില്ലട്ടാ.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയ്.
അത് പഠിക്കാം.
ആ ഉണ എന്ത് ആ എന്തെങ്കിലും പഠിക്കാം.
വരണ
ഭഗവാൻ ശ്രീരാമൻ രാവണനെ വധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിച്ചതാരാണ്?
രാവണന്റെ ബാർബർ ഒറ്റയടിക്ക് പത്ത് തലയല്ലേ പോയത്.
ബാർബറോ? അതെന്താടാ?
ഇനി എനിക്കൊരു ഭയങ്കര സംശയമുണ്ട് രാമായണത്തിൽ നിന്ന്. ഈ രാവണന് പത്ത് നിലയുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്?
രാവണന് ഒന്ന് രണ്ട് മൂന്നാല് അഞ്ച് പത്ത് തല ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞില്ല.
രാവണന് പത്ത് തല ഉള്ളതിന് നിങ്ങൾ ചിരിക്കണ എന്തിനാടാ?
കാര്യമുണ്ട്.
കാരണമുണ്ട്.
എന്താണ്?
രാവണന്റെ പത്ത് നിലയുണ്ടല്ല.
ആ
അപ്പൊ രാവണന്റെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതിലൊരു കോള് വന്നാൽ ഇതിൽ ഏത് ചെവിട്ടിലും അറ്റൻഡ് ചെയ്യുന്ന ഓർത്തല്ലേ ഞങ്ങൾ ചിരിച്ചത്.
ആണല്ലേ. ഇനി കർമ്മം, ക്രിയ, കർത്താവ്. ഇതിൽ കർമ്മമുള്ള ഒരു വാക്ക് പറയൂ.
എന്റെ അമ്മൂമ്മ മരിച്ചുപോയി.
നിന്റെ അമ്മമ്മ മരിച്ചില്ല, എവിടെയാടാ കർമ്മം?
മരിച്ചു കഴിഞ്ഞാൽ അടിപൊളി ആറ് ദിവസത്തെ കർമ്മം ഉണ്ടായിരുന്നു.
ആണല്ലേ. ഇനി നമുക്ക് ക്ലാസ് തൽക്കാലം ഇവിടെ നിർത്താം.
ആ,
ഇനി മൂത്ത ഗുരു വരുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഞാൻ പറയുന്നത് പോലെ കൃത്യമായിട്ട് ഉത്തരങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ വലിയ വലിയ സന്യാസിമാരാകാം.
അപ്പൊ ഗുരു പറയണ പോലെ തന്നെ ഞങ്ങളൊക്കെ പറയണം.
ഞാൻ പറയണ പോലെ പറഞ്ഞാൽ മതി.
ആ,
ആ ചിലപ്പോൾ അദ്ദേഹം ആദ്യം വന്ന വഴി ചോദിക്കും, ഭാരം ചുമക്കുന്ന ജന്തു ഏതാണെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് പറയും?
എന്ത് പറയണം?
എന്ത് പറയണം?
കഴുത എന്ന് പറയണം
കഴുത.
കഴുത.
കേട്ടോ. രണ്ടാമത് ചിലപ്പോൾ അദ്ദേഹം ചോദിക്കും, ഈ ടോയ്ലറ്റ് എന്തിനുപയോഗിക്കുന്നു എന്ന് ചിലപ്പോൾ ചോദിക്കും.
ആ,
അപ്പോൾ നിങ്ങൾ പറയണം മലമൂത്ര വിസർജനം ചെയ്യാൻ. മനസ്സിലായല്ലോ? മൂന്നാമത് അദ്ദേഹം ചോദിക്കും, എലികളെ എങ്ങനെ നശിപ്പിക്കാമെന്ന്. അപ്പൊ നിങ്ങൾ പറയണം, ഒന്നുകിൽ വിഷം കൊടുത്തു കൊല്ലുക, അല്ലെങ്കിൽ തല്ലിക്കൊല്ലുക.
ഓക്കെ ഓക്കെ.
അപ്പൊ ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം
ഉത്തരം കഴുത.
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 ആ മലമൂത്ര വിസർജനം ചെയ്യാൻ ഒന്നുകിൽ വിഷം കൊടുത്തു കൊല്ലുക, അല്ലെങ്കിൽ ഇതുപോലെ കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞാൽ മതി, നിങ്ങളുടെ സന്യാസി പെട്ടെന്ന് റെഡി കേട്ടാ.
രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം മലമൂത്ര വിസർജനം ചെയ്യാൻ. മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഒന്നിലെ വിഷം കൊടുത്തു കൊല്ലുക, അല്ലെങ്കിൽ തല്ലിക്കൊല്ലുക.
ദൈവമേ, കാത്തുരക്ഷിച്ചോണേ.
അയ്യോ,
ഓടിക്കല്ലേ, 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 ഓടിക്കല്ലേ.
അയ്യോ, ഗുരുവാണ്, ഗുരുവായിരുന്നോ?
ഗുരുവാണ്. ആ ആ
ഇതെന്ത് പിള്ളേരാടാ ഇത്?
അയ്യോ, ഞാൻ വിചാരിച്ചു ഈ ഞായറാഴ്ച പലിശ മേടിക്കാൻ വരുന്ന അണ്ണാച്ചിയാന്ന്.
അയ്യോ
വെള്ളം കണ്ടിട്ട് എത്ര വർഷമായി ഗുരു?
ഗുരു, ശിഷ്യന്മാരെല്ലാവരും റെഡിയാണ്.
എടോ, സന്യാസിപ്പെട്ട കൊടുക്കാൻ മാത്രം ഒരു പാഠഭാഗങ്ങളൊക്കെ പഠിച്ചാ?
എല്ലാവർക്കും സന്യാസി പട്ടം കൊടുക്കാം. എല്ലാവരും തയ്യാറാണ്. ആ
ഞാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കും, കൃത്യമായിട്ട് ഉത്തരം പറയണം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തേ.
ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
മനസ്സിലായി.
മനസ്സിലായി.
ആരാ?
കഴുത
കഴുത
എടാ, ഞാൻ എന്തിനാ വന്നേന്ന് മനസ്സിലായോ?
മനസ്സിലായി.
മനസ്സിലായി.
എന്തിനാ?
മലമൂത്ര വിസർജനം ചെയ്യാൻ.
മലമൂത്ര വിസർജനം ചെയ്യാൻ
എടാ, നിന്നെ പഠിപ്പിച്ച ആ ഗുരുവിനെ ഞാൻ എന്നാ ചെയ്യണോടാ?
ഒന്നില്ലേ വിഷം കൊടുത്തു കൊല്ലുക, അല്ലെങ്കിൽ തല്ലി.
ഒന്നീ വിഷം കൊടുത്തു കൊല്ലണം, അല്ലേ തല്ലിക്കൊല്ലണം.
തല്ലിക്കൊല്ലടാ ആ പണ്ടാരത്തിന്.
അയ്യോ ഡോക്ടറെ ഓടി വായോ, സൂസുവായോ.
ആരും ബഹളം വെക്കരുത് പ്ലീസ്. പ്രിയമുള്ള ഈ ആശുപത്രി അങ്കണത്തിൽ കൂടിയിരിക്കുന്ന ബഹുമാന്യരായ നാട്ടുകാരെ, പ്രിയപ്പെട്ട ഈ ആശുപത്രിയിലെ രോഗികളെ, നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത. നമ്മുടെ ആശുപത്രിയുടെ ചിരകാല സ്വപ്നമായ മോർച്ചറിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് ഈ ആശുപത്രി അങ്കണത്തിൽ നടക്കാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, ആരോഗ്യ വകുപ്പ് മന്ത്രി ഈ മോർച്ചറി ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. എന്റെ വൺ മാൻ ഷോ, ശാരദയുടെ സിനിമാറ്റിക് ഡാൻസ്. എന്താണ് സാറേ
താൻ എത്ര നേരം ഇവിടെ കിടന്ന് കൊല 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 എന്ന് പറഞ്ഞ ഒച്ചപ്പാടുണ്ടാക്കണേ? ഇവിടെ തനിക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടോ?
ഉത്തരവാദിത്ത ബോധം ഉണ്ടോന്നാ സാറ് പറഞ്ഞേപ്പിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടുണ്ടോ?
ആ, താൻ ഇതുവരെ ഒരു കാര്യവും ചെയ്തിട്ടില്ല.
പിന്നെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ല, അങ്ങനെ പറയാൻ കാര്യം എന്താ? അത് പറ.
അത് ശരിയല്ല. ഇവിടെ ഇന്നിവിടെ എന്ത് പരിപാടി നടക്കണം?
എന്ത് പരിപാടി
നമ്മുടെ മോർച്ചറിയുടെ ഉദ്ഘാടനം. ഈ മോർച്ചറിയുടെ ഉദ്ഘാടനത്തിന് ഡെഡ് ബോഡി വേണ്ടേ?
ആണേ?
ഒരു ഡെഡ് ബോഡി പോലും കിട്ടിയിട്ടില്ല, എന്ത് ചെയ്യും?
ഡെഡ് ബോഡി വേണം. ആ, അത് സാറിന്റെ ഉത്തരവാദിത്തക്കുറവ്.
ആ എന്താ
സാർ ഇന്നലെ എത്ര ഓപ്പറേഷൻ ഉണ്ടായിരുന്നു ഇവിടെ?
നാല് ഓപ്പറേഷൻ.
അപ്പൊ സാറ് വിചാരിച്ചിരുന്നെങ്കിൽ നാല് ഡെഡ് ബോഡി ഇന്ന് ഉദ്ഘാടനത്തിന് കാണത്തില്ലായിരുന്നു.
അത് ശരിയല്ല.
അപ്പൊ സാറിന്റെ ഉത്തരവാദിത്ത കുറവല്ലേ അത്?
ഇവിടെ നമ്മുടെ മോർച്ചറിയിൽ പതിനാല് ബെഡിട്ടില്ലേ, എന്ത് ചെയ്യും?
ആ,
പതിനാല് ഡെഡ് ബോഡി കിട്ടിയിട്ടില്ലല്ലോ. ഇനി വല്ല
പിന്നെ കമ്പൗണ്ടറായി ഞാൻ ഒരു നല്ല ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്താ ഐഡിയ ഒന്ന് പറഞ്ഞേ.
അതായത് ശവമായിട്ട് അഭിനയിച്ച് സംസ്ഥാന സർക്കാരിന്റെ അഞ്ച് അവാർഡ് മേടിച്ച കൊല്ലം ശശി എന്ന് പറയുന്ന നാടക നടനെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആണാ മന്ത്രിയുടെ പ്രസംഗം എന്നൊക്കെ പറഞ്ഞ അരമണിക്കൂർ ഉണ്ടാവില്ലേ? ഈ അരമണിക്കൂർ പുള്ളി ശ്വാസം പിടിച്ച് കിടക്കുവാ.
അരമണിക്കൂറല്ല, ഒരു ദിവസം വേണമെങ്കിലും ഇവിടെ കിടക്കും. പക്ഷെ ഒരു കണ്ടീഷൻ, ഈ കൊല്ലം ശശി എന്ന് പറയുന്ന നാടകടം വരുമ്പോഴേ ഒരു ഡിമാൻഡ് പുള്ളി വെച്ചിട്ടുണ്ട്.
ആ ആ എന്ത് ഡിമാൻഡാണ്?
കൃത്യം ആറ് മണിക്ക് പുള്ളിയെ വിട്ടുകൊടുക്കണം.
അതെന്തിനാ?
പുള്ളിക്ക് വേറെ നാടകം കൊണ്ടാണ്.
ഒരു കാര്യം ചെയ്യാം, ആളെ നമുക്ക് വിളിക്ക്, ശശിനെ വിളിക്ക്.
ശശിയേ, ശശി,
ശശിയേ
ഇതാണ് ഞാൻ പറഞ്ഞ കൊല്ലം ശശി.
No, I don't the Kollam Sasi.
ഇതാണാ.
എന്തൊരു ബാസല്ലേ പുള്ളിയുടെ സൗണ്ടിന്.
ഹല്ല ഹള്ള ഹള്ള പരിപാടിയിൽ പൊരുപ്പി ഹള്ള.
കള്ള കള്ള എന്ത് അതൊക്കെ തരാം.
എന്താണെന്നറിയില്ല, യാത്ര ചെയ്തപ്പോ എന്റെ തൊണ്ടയിൽ കിരികിരി.
ചായ തരട്ടെ, കാപ്പി തരാം, കോള തരാം, സ്മോള് തരട്ടെ?
വേണ്ട വേണ്ട വേണ്ട.
സോഡ വേണ്ട.
സഹൃദേ, പരിശുദ്ധവും പരിപാവനമായ ക്ഷേത്ര സംഘത്തിൽ
ക്ഷേത്രാങ്കണം അല്ല, ഇത് മോർച്ചറിയാണ്.
ഈ മോർച്ചാങ്കണത്തിൽ ജഡമായി അഭിനയിക്കുന്ന അവസരം ഒരുക്കി തന്ന ഡോക്ടർ, രഘെ, കമ്പൗണ്ടർ, മറ്റു എല്ലാവർക്കും എന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പ്രിയമുള്ളവരെ, നാടകം ആരംഭിക്കുന്നത്.
എടാ നാടകം അല്ലെന്ന്. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. മന്ത്രി വരുമ്പോ ഇവിടെ ശ്വാസം പിടിച്ച് കിടന്നാ മതി. മന്ത്രി മോർച്ചറി ഉദ്ഘാടനം ചെയ്തിട്ട് പൊക്കോളൂ കേട്ടാ.
എനിക്കൊരു കാര്യമുണ്ട്.
മന്ത്രി വന്നാലും വന്നില്ലെങ്കിലും ശരി, കൃത്യം ആറ് മണിക്ക് തന്നെ വിടണം, അല്ലെങ്കിൽ
ആ,
എടാ നിന്നെ ആറ് മണിക്ക് വിട്ടേക്കാ, പോയി കിടന്നോ.
കൊടുക്കല്ലൂർ വിടുവല്ല. അപ്പൊ കരാറ് പോലെ നമ്മളെല്ലാം ഓക്കെ.
ആറ് മണി.
മന്ത്രി എപ്പോഴാ ഓടി വന്നെന്ന് അറിയാനൊക്കെയല്ല.
പറയാൻ പറ്റില്ല, മന്ത്രിയുടെ കാര്യല്ലേ.
അടിപൊളി അഭിനയിക്കും, ചിലപ്പോ വേറെ അവാർഡ് കിട്ടിയെന്നിരിക്കും. പെട്ടെന്ന് കിടന്നോ, പെട്ടെന്ന് കിടന്നോ. അതോ മന്ത്രി വരണ്ട. ഏ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഉടൻ തന്നെ ഇവിടെ ഉദ്ഘാടന കർമ്മം നട ഏ
എന്താ എത്തിയാ?
മന്ത്രി എത്തി, മന്ത്രി എത്തി.
അത് വേഗം വിളിച്ചോണ്ടോ.
ആ അങ്ങനെ ഇങ്ങനെ വിളിച്ചാൽ അങ്ങനെ വരത്തില്ല, പോയി ആനയിച്ചോണ്ട് വരണം.
പിന്നെ ആ
നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയല്ലേ? പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആനയിച്ചുകൊണ്ട് പോയാൽ നമ്മൾ ഇതിന്റെ ഭാരവാഹികൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അദ്ദേഹത്തെ ആനയിച്ചുകൊണ്ട് ഇത് ഇവിടെ എത്തിയിരിക്കുകയാണ്. നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുവാനായിട്ട്, ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുവാൻ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടെ പറയാണ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അദ്ദേഹവും കുടുംബവുമായിട്ട് ഇന്ന് രാത്രി പോത്തൻ ബാബ എന്ന cinema കാണാൻ ടിക്കറ്റ് എടുത്തതായിരുന്നു. അത് ക്യാൻസൽ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ രണ്ട് വാക്ക് പറയുവാനായിട്ട് ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിന് മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണ് പ്രിയമുള്ള സുഹൃത്തുക്കളെ. ഇത് അദ്ദേഹത്തിൻ്റെ മണ്ഡലമല്ല, അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലത്തെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് അദ്ദേഹം ഈ മണ്ഡലത്തെയാണ്. അങ്ങനെയുള്ള ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയെ രണ്ടേ രണ്ട് വാക്ക് പറയുവാനായിട്ട് ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടെ പറയാണ് പ്രിയമുള്ള സുഹൃത്തുക്കളെ. ഇന്ന് അദ്ദേഹത്തിന് ഏഴ് മണിക്ക് ഒരു വനിതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനുണ്ടായിരുന്നു. അത് ക്യാൻസൽ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയെ രണ്ട് വാക്ക് പറയുവാനായിട്ട് ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറയാം.
കുറെ നേരമായി ഞാൻ പട്ടി ഇറച്ചിക്കട പോണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോണു. താൻ എന്നെ കെണിക്കണ്ട, ഞാൻ കെണിച്ചോളാം. താടി വളർത്തി കൺ.
സാറേ, കൃത്യം ആറു മണിക്ക് തന്നെ ഉദ്ഘാടനം ചെയ്യണം കേട്ടാ.
ഇന്നത്തെ ഈ ഒരു ദിവസം ഇതിനു വേണ്ടി ഞാൻ മാറ്റി വെച്ചേക്കാം. അടിപൊളി ശവമാണല്ലോ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ മോർച്ചറിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എനിക്ക് അവസരം ഒരുക്കിയതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്.
അതിരിക്കണ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം ദുഷ്ടനാണെന്ന്.
എന്ത് തീർക്കണോ ഞാനിത്? ആ കിടക്കുന്ന ഡെഡ് ബോഡിയിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. എന്ത് നിറമാണ്! തറവാട്ടി പറഞ്ഞ ശവം, ഒരു പോറല് പോലും ഏറ്റിട്ടില്ല. അതുപോലുള്ള ഒരു ഡെഡ് ബോഡി എനിക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയതിൽ ഞാൻ സന്തോഷ പുളകിതനായി മാറുകയാണ് സുഹൃത്തുക്കളെ. വേണ്ടാ കരി കൈയടിക്കണ്ട. ഇതെന്താ ഈ ശവം ഇങ്ങനെ ഫ്രഷ് ആണല്ലേ?
ഇപ്പൊ ചത്തോളൂ, ഫ്രഷാ.
അതാണ്.
പ്രിയമുള്ളവരെ, ഒരു മോർച്ചറി മോർച്ചറി എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്താണ്
മോർച്ചറിയെ കുറിച്ച് സുപ്രസിദ്ധ കവി സുപ്പർൺ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
എന്താണ്?
മോർച്ചറി is the അഞ്ചർ പഞ്ചർ ചൗടി സീറ്റ് ലഗായി ബാന്ദ് സൈക്കിൾ my engine co ഫട്ട് ഫട്ട് ഗൂബ് ബനായി. കണ്ടാ കരി കൈയടിക്കണ്ട. ഇതെന്തോട് ഈ ശവം ഇങ്ങനെ?
റോട്ടിൽ കൂടി സൈക്കിൾ ഓട്ടി കൊണ്ടുപോകണായിരുന്നേ, പെട്ടെന്നൊരു തമിഴ് ലോറി വന്ന് ഇങ്ങനെ കയറി, അതാ ഇങ്ങനെ പോയത്.
പ്രിയമുള്ളവരെ, സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോകുമ്പോൾ സൈഡ് ചേർന്ന് പോകാം, അല്ലെങ്കിൽ ഇതുപോലെ ആയി പോകും.
അതെ,
ഓ, നമ്മുടെ ഈ മോർച്ചറി എങ്ങനെയാണ് ഉയരങ്ങളിലേക്ക് കുതിക്കേണ്ടത്?
എങ്ങനെയാണ്?
നമ്മൾ ഡോക്ടർമാരും നഴ്സുമാരും അതിനുവേണ്ടി ഒന്നും ചെയ്യണ്ട. നമ്മുടെ നാട്ടിലെ ടിപ്പർ ലോറിക്കാർ മാത്രം വിചാരിച്ചാൽ മതി, ഈ മോർച്ചറി പൊങ്ങിപ്പോകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ചീച്ച ഇങ്ങനെ.
സൈക്കിൾ ഓട്ടി കൊണ്ടുപോയില്ലേ, അപ്പൊ പെട്ടെന്ന് ശശിന്ന് ഒരാൾ വിളിച്ച്, അപ്പൊ തിരിഞ്ഞു നോക്കി, അപ്പഴാ തമിഴ് ലോറി കയറിപ്പോ. അതാ
പ്രിയമുള്ളവരെ, സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോകുമ്പോൾ പേര് വിളിച്ചാൽ ആരും തിരിഞ്ഞു നോക്കരുത്. തിരിഞ്ഞു നോക്കിയാൽ ഇങ്ങനെയായി പോകും.
നോക്കരുത്
ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇതിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കിടക്കുകയാണ്. ഇതിൽ എത്ര ബെഡുണ്ട്?
പതിനാല്.
ഇത് പതിനാല്.
പതിനാല് ബെഡുള്ള മോർച്ചറി ഒരു ശവം കൊണ്ട് ഞാൻ അങ്ങനെ ഉദ്ഘാടനം ചെയ്യും.
സാർ, എങ്ങനെയെങ്കിലും അതുകൊണ്ട് ഉദ്ഘാടനം ചെയ്യണത്.
പതിനാല് ശവം വേണ്ടേ? എന്തായാലും വന്നു പോയി ഇനി ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ആ
പതിനാല് ബെഡ് ഉണ്ടെങ്കിൽ പതിനാല് ശവം വേണം, എങ്കിലേ അത് കറക്റ്റ് ആവുള്ളൂ.
ഓക്കെ, അതെ.
എങ്കിൽ ഞാനിവിടെ ചെയ്തു തരാം.
ആ
ഈ കിടക്കുന്ന ഒരു ശവത്തിന്റെ രണ്ട് കാലും വെട്ടി മാറ്റി, രണ്ട് കൈയും വെട്ടി മാറ്റി, തല കുത്തി പുറത്തെടുത്ത്, തല വെട്ടിപ്പൊളിച്ച് കണ്ണ് കുത്തിയെടുത്ത് പതിനാല് കഷ്ണങ്ങളാക്കി പതിനാല് കട്ടിലിൽ കിടത്തി ഞാൻ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
അയ്യോ
എന്റെ അമ്മ!
എടോ താനത് പരിപാടിയാണോ ഈ കാണിച്ചത്?
എടാ, നിനക്കൊക്കെ വെട്ടിക്കാൻ ഒരു ശവമല്ലേ വേണ്ടത്?
ആ.
ദാ കിടക്കുന്നടാ ഒരു വി I P ശവം.